എനിക്ക് മീനാക്ഷിയുടെ ഈ ഡ്രസ്സിങ്ങിൽ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഞാൻ ടു ബി ഫ്രാങ്ക് തുറന്ന് പറയാം, അവരുടെ ആ ഒരു ഡ്രസ്സിങ് അവരുടെ ശരീരത്തിന് ഇണങ്ങുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ നായിന്റെ മോന്റെ വർത്താനം കേട്ടാ തോന്നും മീനാക്ഷിക്ക് ഇവനാണ് ചെലവിന് കൊടുക്കണത്. മീനാക്ഷിയുടെ തന്തയ്ക്കും തള്ളയ്ക്കും കുഴപ്പമില്ല, ഇവനാണ് പ്രശ്നം. എടാ
എടാ, ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ മാന്യമായിട്ട് വാ തുറന്ന് മാന്യമായിട്ട് വിമർശിക്കാൻ കഴിയുമെങ്കിൽ മാത്രം വിമർശിക്കുക, അല്ലെങ്കിൽ വായും പൊത്തിയിട്ട് മുണ്ടാതെ അവിടെ ഇരുന്നോണം. മനസ്സിലായോ? അല്ല ഒരുത്തന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചല്ല ഇവിടെ വിമർശിക്കേണ്ടത്. എടാ നിന്നെ പറഞ്ഞാ നീ അവനെ പറ, അല്ലെങ്കിൽ നിനക്ക് അവന്റെ അഭിപ്രായത്തിൽ യോജിപ്പില്ലെങ്കിൽ നീ അവന്റെ അഭിപ്രായത്തിൽ യോജിപ്പില്ലെന്ന് പറ. അല്ലാതെ അവന്റെ തന്തയ്ക്കോ തള്ളയ്ക്കോ അല്ല വിളിച്ച് നീ ഇവിടെ വിമർശനം ഉണ്ടാകേണ്ടത്. മനസ്സിലായ? നീ ആരുടെ പെരിയ ഊവാ? ഏ നീ പെരിയ ഊവാ? എനിക്കത് തന്നെ ചോദിക്കാനുള്ളൂ, നീ പെരിയ ഊവാ? ഏ നിനക്ക് റീച്ചിന് വേണ്ടിയാണ് നീ ഈ പരിപാടി കാണിക്കുന്നതെന്ന് അറിയാം. പക്ഷെ റീച്ചിന് വേണ്ടിയല്ല, എന്ത് കോപ്പിന് വേണ്ടി കാണിച്ചു കഴിഞ്ഞാൽ മാന്യമായിട്ട് വിമർശിക്കുക. അല്ലാതെ ഒരാളുടെ തന്തയ്ക്കോ തള്ളയ്ക്കോ വിളിച്ചിട്ടല്ല ഇവിടെ വിമർശനം എന്ന് പറയുന്ന സാധനം നടത്തേണ്ടത്. നിന്നെ പോലെ ഉള്ളവനെയൊക്കെയാണ് കിണ്ടി എടുത്തെറിയേണ്ടത്. ഏ മനസ്സിലായ? ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ മീനാക്ഷിയുടെ ഡ്രസ്സിങ്ങിൽ നമ്മളെല്ലാവരും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് എന്ന് പറയുമ്പോൾ ഒരാളുടെ ഇഷ്ടമാണ്, അതിൽ ആർക്കും ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സും ഇല്ല, ഒരു റൈറ്റ്സും ഇല്ല. ഒരാളുടെ ഡ്രസ്സിങ് എന്ന് പറയുന്നത് അവരുടേതായ ഇഷ്ടമാണ്, അവരെന്തിടണം എങ്ങനെ നടക്കണം എന്ന്. പക്ഷേ ഇവിടെ അൽത്താഫ് പറയുന്ന സാധനത്തോട് എനിക്ക് യോജിപ്പില്ല. അവരെന്ത് ഡ്രസ്സ് ഇടണം ഇടണ്ടെന്ന് തീരുമാനിക്കുന്ന അവരുടെ റൈറ്റ്സ് ആണ്. പക്ഷെ അൽത്താഫ് ഇവിടെ വിമർശിക്കുന്നത് അൽത്താഫിന് ആ ഡ്രസ്സ് കണ്ടിട്ട് അൽത്താഫിന് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് ഉള്ള രീതിയിൽ അൽത്താഫ് പറയുന്നത്. പക്ഷേ ഈ എ ജെ കിച്ചൂട്ടൻ എന്ന് പറയുന്ന നാറി അവൻ വന്നിട്ട് ഇവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും അടക്കം വിളിക്കുകയാണ് അൽത്താഫിന്റെ. അപ്പൊ അവൻ എന്ത് എത്തിക്സ് ആണ് ഇരിക്കുന്നത് നാറി? ഉം ഇവൻ പരമാർത്ഥനല്ലേ കാണിക്കുന്നത് ഈ വന്നിരുന്ന് കോപ്രായം സോഷ്യൽ മീഡിയയിൽ. ഇവിടെ അൽത്താഫ് അൽത്താഫിന് ഇപ്പോ മീനാക്ഷിയുടെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ലെന്ന് വളരെ മാന്യമായ രീതിയിൽ പറഞ്ഞു. അതിനെ തുടർന്ന് ഇവൻ കാണിച്ച പോക്കൃത്തനത്തിന് വേണ്ടി അലവടിച്ച് കളയേണ്ട പരിപാടിയാണ് ചെയ്യേണ്ടത്. എന്താ അൽത്താഫ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് മീനാക്ഷിയുടെ ഈ ഡ്രസ്സിങ്ങിൽ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഞാൻ ടു ബി ഫ്രാങ്ക് തുറന്ന് പറയാം, അവരുടെ ആ ഒരു ഡ്രസ്സിങ് അവരുടെ ശരീരത്തിന് ഇണങ്ങുന്നതായിട്ട് എനിക്ക് തോന്നി.
അപ്പോ അൽത്താഫ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവരുടെ ഡ്രസ്സിങ് അവരുടെ ശരീരത്തിന് ഇണങ്ങുന്നില്ല എന്നാണ് അൽത്താഫിന് തോന്നിയിട്ടുള്ളതെന്ന് അൽത്താഫ് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ പറയാം, അൽത്താഫ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഒരാളുടെ ഡ്രസ്സിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ്, അവരെന്തിടണം എങ്ങനെ ഇടണം എങ്ങനെ നടക്കണമെന്ന്. അതിൽ നമുക്ക് ആർക്കും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. അഥവാ നമുക്ക് ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലാണ് നമ്മുടെ അമ്മയോ പെങ്ങളോ ഒക്കെയാണ് ഇങ്ങനെ ഡ്രസ്സിങ് ഇപ്പൊ ഇടണം, നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് സംസാരിക്കാൻ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അല്ലാതെ പബ്ലിക്കിൽ കൂടി വഴിയെ പോണ ഒരാള് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്നതിൽ ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് നമുക്കില്ല. അവരെന്തോ ഇടട്ടെ എങ്ങനെ ഇടട്ടെ, അതിനെ പോയി കളിയാക്കാനോ അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. അത് മാന്യമായ രീതിയിൽ ഈ പറയുന്ന പോലെ വിമർശിക്കാം. മനസ്സിലായോ? ഇപ്പൊ നമ്മുടെ നമുക്ക് ഞാൻ ഇപ്പൊ പറയാം, എനിക്ക് അൽത്താഫ് പറഞ്ഞ യോജിപ്പില്ല എന്നുള്ള രീതിയിൽ ഞാൻ മാന്യമായിട്ട് പറഞ്ഞില്ല, അതുപോലെ പറയാം. പക്ഷെ ഈ എ ജെ കിച്ചൂട്ടൻ എന്ന് പറയുന്ന നാല് പറഞ്ഞ രീതി കണ്ട അവൻ അടിച്ച് അയറി കയറ്റാനേ തോന്നത്തുള്ളൂ. എന്തായാലും അവൻ പറഞ്ഞ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നായിന്റെ മോന്റെ വർത്താനം കേട്ടാ തോന്നും മീനാക്ഷിക്ക് ഇവനാണ് ചെലവിന് കൊടുക്കണത്.
മീനാക്ഷിയുടെ തന്തയ്ക്കും തള്ളയ്ക്കും കുഴപ്പമില്ല, ഇവനാണ് പ്രശ്നം. എടാ നൈൻ്റെ മോൻ അൽത്താഫേ, നീ നിന്റെ വീട്ടിലെ ഉമ്മാടിയും പെങ്ങളുടെ ഉപ്പാടെ കാര്യം അന്വേഷിക്കുക, അല്ലാണ്ട് നാട്ടുകാരുടെ കാര്യം അന്വേഷിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ, ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് ഏത് ഡ്രസ്സ് ഇടണം, എങ്ങനെ നടക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അതെ, അത് ചോദ്യം ചെയ്യാൻ നിന്റെ ഉപ്പാക്കോ നിനക്കോ അധികാരമില്ല, മനസ്സിലായ? ഏഹ് ഇങ്ങനെ കുറെ വാണങ്ങളുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടെ എ ജെ കിച്ചുട്ടൻ വിചാരിക്കുന്നത് അവൻ എന്തോ ഭൂലോക മാസത്തനം കാണിച്ചെന്നാണ് അവന്റെ വിചാരം. അവന്റെ വിചാരം അവൻ തന്നെയാണ് എല്ലാം, all in all, all set, all super എന്നാണ് അവന്റെ വിചാരം. എടാ നിനക്ക് ഉളുപ്പില്ലടാ. എടാ നിനക്ക് വിമർശിക്കണമെങ്കിൽ നീ മാന്യമായിട്ട് വിമർശിക്കും, മാന്യമായിട്ട് വളരെ ക്ലിയർ ആയിട്ട് വിമർശിക്കും. അല്ലാതെ നിന്നെ ചീത്ത വിളിക്കാത്തത് മറ്റൊരാളെ ചീത്ത വിളിക്കാത്ത രീതിയിലായി വളരെ മാന്യമായിട്ട് അൽത്താഫ് പറഞ്ഞൊരു ഒരു സ്റ്റേറ്റ്മെന്റിനോട് നിനക്ക് യോജിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒക്കെ നിനക്ക് ഓപ്പണായിട്ട് തുറന്നു പറയാം. അല്ലാണ്ട് നീ ഇങ്ങനെയാണ് നായിന്റെ മോനെ എന്ന് വിളിച്ചിട്ടാണ് നീ വിമർശിക്കുന്നത്. നിനക്ക് എന്താ എന്ത് എന്തും ഇതിരിക്കണ്ട നിനക്ക്? നിന്നെയൊക്കെ ആരാണ്? നീയൊക്കെ ടിക്ടോക്കിൽ നിന്ന് മറ്റേ വലഞ്ഞു കയറി വന്നിട്ട് വലിയ ഷോ പട്ടി ഷോ കാണിച്ചു തുടങ്ങിയ ടീംസ് അല്ലേ? ഏഹ് ചുമ്മാ അല്ല ഗതി പിടിക്കാതെ കിടക്കുന്നത്. ഈ പട്ടി ഷോയം അപരാധം വിളിച്ച് പറഞ്ഞാൽ പിന്നെ നിന്നെയൊക്കെ ആര് മൈൻഡ് ചെയ്യും? എന്തോ വലിയ കിടിലോന്നാണ് നിന്റെ വിചാരം. നീ ആരുടെ? ഏ ഏ ജെ കിച്ചൂട്ടൻ പണ്ട് ഏവനോ പിടിച്ച് തേപ്പ് വന്ന് വിട്ടതല്ലേ, തികഞ്ഞില്ലല്ലേ? പണ്ട് വന്നിരുന്ന് മോങ്ങണ ഞാൻ കണ്ടിട്ടുണ്ട്, ആരോ പിടിച്ച് അടിച്ചെന്നൊക്കെ പറഞ്ഞും കൊണ്ട് വന്നിരുന്ന് മോങ്ങണ ഞാൻ കണ്ടിട്ടുണ്ട്. വഴിയെ പോയപ്പോ ആരോ പിടിച്ച് അടിച്ചെന്ന്. പണ്ട് നിനക്ക് വേറൊരു വിമർശനം നിനക്കുണ്ടായിരുന്നു, മറ്റേ അർജുൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആടിനെയും പശുവിനെയും കോഴിയൊക്കെ നീ എടുത്തന്ന് കാണിച്ചത്, അന്ന് കുറെ പേരെ വെച്ച് നീ കാണിച്ചത്. എടാ നിനക്ക് വിമർശിക്കണമെന്നുണ്ടെങ്കിൽ നീ മാന്യമായിട്ട് വിമർശിക്കും, അല്ലെങ്കിൽ വിമർശിക്കാൻ അറിഞ്ഞുകൂടെങ്കിൽ വായും പൊത്തിയിട്ട് മിണ്ടായി. നാട്ടുകാരെ കൈ വെക്കേണ്ട ഗതി ഉണ്ടാക്കി വെക്കരുത്. പണ്ട് എവിടെ നിന്നോ അടി കിട്ടിയെന്നോ കരഞ്ഞോണ്ട് നീ വീഡിയോ ഇടണ എനിക്ക് ഓർമ്മയുണ്ട്. അത് ഇനിയും കിട്ടും ഇതുപോലെയൊക്കെയാണ് നീ ചെയ്യുന്നതെങ്കിൽ, മനസ്സിലായ? ഏഹ് അല്ലെങ്കിൽ വായും പൊത്തിയിട്ട് മിണ്ടാതിരി, അല്ലെ പോയി കിടന്ന് ഉറങ്ങും, ഇതേതെങ്കിലുമൊക്കെ ചെയ്യും. നിനക്ക് പറയണമെങ്കിൽ നീ മാന്യമായിട്ട് പറ കേട്ടാ. ഇനി മേലാൽ ഇതുപോലെ വല്ല കോപ്രായം കാണിച്ചുകൊണ്ട് വന്ന ആ നാട്ടുകാരെ കയറി ഞരങ്ങും. ചുമ്മാ അല്ല നിനക്ക് അന്ന് അടി കിട്ടിയെന്ന് ഇപ്പം എനിക്ക് തോന്നണം. അന്ന് നിനക്ക് അടി കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്ന് ഓൾ സെറ്റ് ക്ലിയർ ആയിട്ടുണ്ട്. കാരണം നിനക്ക് കിട്ടിയതിൽ ഒരു തെറ്റുമില്ല, മനസ്സിലായ? ഏ അൽത്താഫ് വളരെ മാന്യമായിട്ടാണ് അൽത്താഫിന് പറഞ്ഞത്, ആ അവർക്ക് ആ ഡ്രസ്സ് ചേരുന്നില്ല. പക്ഷെ അത് അൽത്താഫ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യോജിപ്പില്ല, യോജിപ്പില്ല തീർച്ചയായിട്ടും ഞാൻ പറയാം എനിക്ക് യോജിപ്പില്ല. കാരണം ഒരു ഡ്രസ്സ് ഇടുന്നത് അവരുടെ ഇഷ്ടമാണ്. നമുക്ക് നമ്മുടെ വീട്ടുകാരുടെ, നമ്മുടെ ഇപ്പോൾ വീട്ടിലുള്ളവരുടെയൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. ആ അത് ചേരില്ല, അല്ലെങ്കിൽ അടി അത് ചേരില്ല, അമ്മ അത് ചേരില്ല എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, അത് ഉറപ്പായിട്ട് പറയാം, അതിനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. പക്ഷേ പുറത്തുള്ള ഒരാൾ എന്തിട്ടുകൊണ്ട് പോയാലും അത് പറയാനുള്ള ഒരു റൈറ്റ്സ് ഇല്ല, നമുക്കില്ല. അവരെന്തോ ഇടട്ടെ, എന്തോ ഇടട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ കാര്യങ്ങളാണ്. അതിനെ പോയിട്ട് മാന്യമായിട്ട് വിമർശിക്കാൻ പറ്റുമെങ്കിൽ നീ വിമർശിക്കുക കേട്ടോ. ഏ ജെ കിച്ചുട്ടി കിച്ചുട്ടി അല്ലെ പണി പാലം വളർത്തി കിട്ടുമ്പോ വാങ്ങിച്ചു വെച്ച് തച്ചോണ്ട് ഇത് അൽത്താഫായിട്ട് നിന്നെ വെറുതെ വിട്ട്.
ഇത് ചിലപ്പോൾ ഈ സ്ഥാനത്ത് വേറെ എവനെങ്കിലും ആണെങ്കിൽ നിന്നെ ഏറി കയറ്റും വീണ്ടും, മീൻസ് ഇടിച്ചേറി കയറ്റും. അതുകൊണ്ട് വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. വളരെ മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് വാ തുറക്കുക. അല്ലെ എല്ലാവരും കൂടി നാലാണിട്ട് നാലാണിട്ട് എട്ടായിട്ട് വലിച്ചു കീറി ജവയി ഒട്ടിക്കും. അങ്ങനെ ഒട്ടിച്ചോണ്ടിരിക്കുന്ന പല താത്തമാരെയൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? എ ജെ കിച്ചൂട്ട പോയി നോക്ക്. ഏ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് നടന്ന് തെറി വിളിച്ച് അപരാധം പറയുന്നതിനൊക്കെ വലിച്ചു കീറി ഒട്ടിക്കുന്നതൊക്കെ പോയൊന്ന് നോക്ക്, അപ്പൊ പിടികിട്ടും ഇത് ഏത് വഴിക്കാണെന്ന്. അതുകൊണ്ട് മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ നീ മാന്യമായിട്ട് വാ തുറക്കുക, അല്ലെ വായും പൊത്തിയിട്ട് മിണ്ടായിരിക്കുക. എ ജെ കിച്ചൂട്ടനാണ് ഒ ജെ കിച്ചൂട്ടനാണെന്നൊന്നും നാട്ടുകാർ പിന്നെ നോക്കത്തില്ല. മനസ്സിലായി? ഇത് ഭീഷണിയാണെന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ, സ്വാഭാവികം, തികച്ചും യാദൃശ്ചികം മാത്രം. മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വാ തുറക്കുക, അല്ലെ പൊത്തിയിട്ട് മിണ്ടാതിരുന്നിട്ട് ചോറും കഴിച്ചിട്ട് കമന്ന് നടന്നുറങ്ങുക. പണ്ട് കോഴിത്തനം കാണിച്ചുകൊണ്ട് നടന്നില്ലേ, ആ പരിപാടിയിലോട്ട് പോയിരുന്നാൽ മതി. മനസ്സിലായോ സാറേ? ഏ പണ്ട് കോഴിത്തനം കാണിച്ച് നാട്ടുകാരെ ഇടിയും വാങ്ങിച്ചു കൂട്ടി കരഞ്ഞോണ്ട് നീ ഇട്ടതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഉം അപ്പോ ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഏതാണ്ടങ്ങ് കാര്യം കത്തിയെന്ന് വിശ്വസിക്കുന്നു. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ നിനക്ക് മനസ്സിലാക്കി തരണമെങ്കിലും വിട്, പോ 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 പോയി മാമിക്ക് മാവാട്ടുന്ന വേലയിപ്പാ. ഉം അല്ലാതെ ഇവിടെ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ട പിള്ളേരെ കുടുംബത്തിൽ കയറി വിളിക്കുകയല്ലേ ചെയ്യണം. നായിന്റെ മോനെ നീ വിളിക്കുമ്പോൾ അതിന്റെ അർത്ഥം നിനക്കറിയാമോടാ? ഏ നാറി എന്ന് ഞാൻ വിളിക്കേണ്ടി വരും. അങ്ങനെ വിളിപ്പിക്കരുത് എന്നെ കൊണ്ട്. ഉം അതുകൊണ്ട് മാന്യമായിട്ടൊക്കെ സോഷ്യൽ മീഡിയ സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വാ തുറക്കുക, അല്ലെങ്കിൽ പൊത്തിയിട്ടിരിക്കുക, പൊത്തിയിട്ടിരിക്കുക. മനസ്സിലായ? ഏ മറ്റുള്ളവൻ്റെ വീട്ടിൽ പോയി വീട്ടിലിരിക്കണവരെ നല്ല ചീത്ത വിളിക്കേണ്ട. നിനക്ക് വല്ലതും പറയാണ്ടെങ്കിൽ മാന്യമായിട്ട് നീ പറ, വിമർശിക്കും, തീർച്ചയായും അംഗീകരിക്കാം. അല്ലാണ്ട് ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് വാ തുറക്കൽ കേട്ട എ ജെ ഒ ജെ കിച്ചുട്ടൻ. ഒന്നുമില്ലെങ്കിൽ ഏ പറഞ്ഞേക്ക് ഇതുവരെ നിനക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി ക്ലാസ് എടുത്ത് തരാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.